നമ്മളെ വീട്ടുമുറ്റത്തേ ഇന്നൊരു മയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ മഴ ഉള്ള സമയത്ത് ഇങ്ങനെ മൂടി നിൽക്കുമല്ലോ. അങ്ങനെ ഇപ്പൊ സമയം 1 മണി ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ഇരുട്ടായ പോലെ നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ സമയത്ത് മയിലിറങ്ങി വരും മലയിന്ന്. ഒരു മലേന്റെ താഴെയല്ലേ നമ്മളെ വീട്. അപ്പൊ ഒറ്റ മയിലുള്ളൂ കേട്ടോ. അത് കാരണം അത് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അതിനെ ഇവിടുന്ന് പോണുണ്ട്. പിന്നെ എവിടെ കരീനെ കേൾക്കുന്നുണ്ട്, കാണില്ല ആളെ. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നോക്കണ്. ഇതൊക്കെ നമ്മളെ തറവാട്ടിലുള്ള ഒരു ചെടിയാണ് കേട്ടത്. ഇതിന്റെ പേരറിയണവരൊന്ന് കമന്റ് ഇടണം കേട്ടോ. നമ്മളിങ്ങനെ ഞാൻ ഫോണിലൊക്കെ ഇങ്ങനെ നോക്കി നാളെ ഇതിന്റെ പേര് മനസ്സിലായില്ല. 2 കൊലണ്ട് കേട്ടോ. പക്ഷെ ഇത് എന്നോ വിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ആയിട്ടത് ഇതായി നാശമായി പോയിട്ടില്ല. ഏകദേശമൊക്കെ അങ്ങനെ ഓരോ കുത്തും പുള്ളിയൊക്കെ വരാൻ തുടങ്ങി.
അതാക്കണ അവിടെ ഒന്ന് കരിഞ്ഞത്.
ആ ഇത് കൊറേ മുന്നേ എന്ന് പറഞ്ഞാല് മാസങ്ങളായിട്ടുണ്ട് ഇത് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴും അതിന്റെ അവശിഷ്ടങ്ങളായിട്ട് നിൽക്കുകയാണ്. ഒരു വാഴയാണ്, ഒരു തരം വാഴയാണ് ഇത്. കണ്ടാ ശരിക്കും വാഴ തന്നെയല്ലേ. ഇത് കൊറേ ആയിട്ട് ഇവിടെ ഈ തറവാട് ഞാൻ അവിടെ വന്ന മുതലുണ്ട് ഇതിവിടെ. ഇവിടെ വന്നപ്പോ ഓരോരോ ചെടികളുണ്ട്. പക്ഷെ ഇവിടെ ചെറിയമ്മ അല്ല കേട്ടോ, ചെറിയമ്മ പണിക്ക് പോയതാ തൊഴിലുറപ്പിന്. കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മള് ഒരു യാത്രയിലാണ് കേട്ടോ. ഇന്നല്ല നാളെയാണ്. അപ്പോൾ അത് നമ്മൾ വഴിയെ പറഞ്ഞു തരാം. നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ചീന പറങ്കി വെച്ചിട്ടാണ് ഒരുക്കമെന്ന് വിചാരിക്കും. അപ്പം നമ്മൾ പോകുമ്പോൾ
അവിടെ കുറച്ചും കൂടി ജന്തുക്കളുണ്ടാവും. കാടാണ്.
കൊണ്ടുപോവാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ റെഡിയാക്കാണ്, സെറ്റാക്കാണ് കേട്ടോ. നല്ല രസമുള്ളൊരു മുളകാണ് കേട്ടത്. ഇതിൻ്റെ ഭംഗി നോക്കി. ഇത് ഇതിനെക്കാട്ടിയും വലിയതാവും. പക്ഷെ ഇത് ഒരു പാകത്തെ നോർമൽ എരിവാണ്. ഒരു കുറച്ച് ഇത് ഇടാ, കുറച്ച് പച്ചമുളകും.
ചതുരപ്പുളി കഴിഞ്ഞിട്ടില്ലേ?
ഓ ഇത് പറിച്ചപ്പോ തന്നെ അതിൻ്റെ ഒരു എരു മുക്കി കയറി. അത് ചതുരപ്പുളീൻ്റെ മരാണ്. അതിൻ്റെ ഒപ്പം തന്നെ പാഷൻ ഫ്രൂട്ടില്ലേ, അമ്മ ചീഞ്ഞു, പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയാണിത്. ഒരുപാടെണ്ണം ഇതുമ്മലുണ്ട്. വള്ളി മേലേക്ക് മേലേക്ക് പടർന്നു പോയിട്ടുണ്ട്. നമ്മളെ വാർപ്പിന്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മളിത് പൊട്ടിക്കല്. നല്ല ചുമന്ന് കിടക്കണ കായാണ്. നിറയെ പറഞ്ഞാൽ നിറയെ ഉണ്ടായിരുന്നു. ഒരുപാട് നമ്മൾക്ക് ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് കായ.
പോവാല്ലേ, അമ്മ ഓരോ പണികൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ചട്ടിയൊക്കെ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ചട്ടിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ചെടി നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോന്നറിയില്ല. മഴ പെയ്താല് മഴക്കാലത്താണ് ഇത് ഉണ്ടാവുക. ഈ ചെടീന്റെ പേര് ഞങ്ങളെ നാട്ടിലേക്കൊക്കെ പറയുക കപ്പും സോസറും എന്ന് പറയും കേട്ടോ. എന്താ പറയണ വെച്ചാൽ ഈ പൂവിനെയാണ് ആ പറയണത് കപ്പും സോസറും എന്ന്. രണ്ട് തട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇത് പ്ലാസ്റ്റിക്കിന്റെ പോലെ തന്നെ ഉണ്ടാവും. നമ്മൾ എവിടേക്ക് പിടിച്ച് വലിച്ചെറിഞ്ഞാലും അവിടെ ഉണ്ടാവും. തെങ്ങും കുഴിയിലായാലും വേണ്ടില്ല, ഏത് കുപ്പയിലായാലും ഉണ്ടാവും കേട്ടോ. കുപ്പയിൽ മുളയ്ക്കും. പിന്നെ നോക്ക്, ഇതൊക്കെ ഇതാണ് ഞങ്ങൾ കഞ്ഞിത്തുവ എന്ന് പറയുന്ന സാധനം. ഈ സാധനത്തിനെ കൈൻ്റെ ഉള്ളിൽ തൊട്ടാൽ മാത്രം ചൊറിയില്ല, വേറെ എവിടെ തൊട്ടാലും ചൊറിഞ്ഞോടും. അതാണ് കഞ്ഞിത്തുവ. കറി വെക്കാൻ ബെസ്റ്റ്. പിന്നെ നമ്മൾക്ക് ഫുള്ള് ഇവിടെ കാണുന്നത് എല്ലാം നിറയെ ശംഖുപുഷ്പമുണ്ട്. ഞാനന്ന് മുഖത്ത് വെച്ചില്ലേ അത് ഒരാൾ കുറെ കമന്റ് ഇട്ടിരുന്നു അതിനെ കുറിച്ചുള്ള ഫലങ്ങൾ. അപ്പൊ ഞാൻ എന്നും തേക്കലുണ്ട്.
അത് നമ്മളെ ഒരു ഫ്രണ്ടാണ് അല്ലേ, കൂടെ പഠിച്ചല്ലേ ഡോക്ടർ.
ആ ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്.
അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട.
അപ്പൊ ആളടുത്തുനിന്നാണ് നമ്മളത് കണ്ടത് കേട്ടോ. ഞാനത് തേക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് എനിക്ക് തലവേദനയാണ്, മൈഗ്രെയിന്. എത്ര നേരം ഞാൻ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. അത് കാരണം എനിക്ക് ഇന്ന് തേക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പകരം രാത്രി തേക്കും. അപ്പൊ തേച്ചിട്ട് എൻ്റെ ഈ കുരുല്ലേ അവിടെ പൊട്ടിപ്പോയി. ഞാൻ സാധാരണ ഒരു കുരുവിൻ്റെ മുഖത്തുണ്ടായാൽ ഞാൻ കൈ വെച്ചിട്ട് പൊട്ടിച്ചേ അടങ്ങും, ഒരു തട കിട്ടിയത് മാന്തും. പക്ഷെ ഇപ്പൊ സ്വയം അത് പൊട്ടിപ്പോയി. അത്രയും നല്ലൊരു ഇതായിട്ട് തോന്നിട്ടോ. മുഖത്തിനൊരു സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫുള്ള് റിസൾട്ട് ഞാൻ ഫുള്ള് പരീക്ഷേന്റെ ശേഷം ഞങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ, നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇത് ശംഖുപുഷ്പമാണ് കേട്ടോ. ഈ കാണുന്ന വള്ളി ഞങ്ങളെ ഈ തൊടിയിൽ ഒരുപാടുണ്ട്. ഇതിന്റെ ഇത് വെള്ളയുണ്ട്, നീലയുണ്ട്, ഒറ്റ തട്ടുള്ളതുണ്ട്, കുറേ തട്ടുള്ളതും ഉണ്ട്. ഇപ്പൊ ഞാൻ പറിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുള്ളൂ കേട്ടോ. നീലപ്പൂ കുറേ അവിടെ ഉണ്ടായിട്ടുണ്ട് വീണ്ടും. കോൺഫ്ലവർ മാത്രം മതി. അപ്പൊ നമ്മളെ വീട്ടിലത്തെ വിശേഷവും തൊടിയത്തെ വിശേഷവും എല്ലാം കൂടിയാണല്ലോ ഞാൻ പറയണേ. കറുത്ത ഇന്ന് കറുത്ത വേണ്ട കേട്ടോ. തൊട്ടാ വാടി, തൊട്ടാ കരഞ്ഞു. പുളിവെള്ളമാണ് കേട്ടോ അത്. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോണത് മനസ്സിലായിട്ടുണ്ടാവില്ലേ? പുളി ഇഞ്ചി, പുളി ഇഞ്ചി ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ സാധനമാണ് പുളി ഇഞ്ചി. അപ്പൊ അതാണ് ഉണ്ടാക്കണത് കേട്ടോ.
അപ്പൊ പുളിയിഞ്ചി മാത്രല്ല കേട്ടോ, ഇതിനൊപ്പം തന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്, ഉണ്ണിയപ്പം.
ചെറിയതുണ്ട് ഇതൊക്കെ പാടെ വെക്കണ്ട വെച്ചിട്ട്.
അപ്പൊ എല്ലാത്തിന്റെ തയ്യാറെടുപ്പാണ്. അപ്പൊ ആദ്യം പുളിയിഞ്ചി ഉണ്ടാക്കട്ടെ. ഇവിടെ വെച്ചിട്ട് ഈ അടുപ്പത്ത് വെച്ച് ഈ പുളി ഇങ്ങനെ പുളിവെള്ളം കുറുക്കി കുറുക്കി എടുക്കണം. കുറച്ച് സമയം വെച്ചിട്ട് വേണമല്ലോ ഇതാക്കി എടുക്കാൻ. അപ്പോൾ ആദ്യം പുളിയിഞ്ചിയാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള അരിയൊക്കെ പൊടിച്ച് നമുക്ക് എടുക്കണം. നമ്മൾ മില്ലിൽ കൊണ്ടുപോയി കണ്ടോ നല്ല അരി പൊടിച്ചെടുക്കണേ. നമ്മളെ മിക്സിയിൽ നമ്മൾ തന്നെ ഇവിടുന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പച്ചരി ഇങ്ങനെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുതിർന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, വലിയാൻ വേണ്ടിയിട്ട് തുണിയിലിങ്ങനെ നിരത്തി അവിടെ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് സ്പൂൺ ഇതിലിടൂല.
ഇനി അതെടുത്തിട്ട് നമുക്ക് മിക്സിയിൽ പൊടിച്ചിട്ട് തരിച്ചെടുക്കണം.
ആദ്യം ഇതൊക്കെ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും.
നാളെ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയപ്പോഴും അതേപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോഴും ഒക്കെ ചോദിച്ചിരുന്നു ചിലർ, ഇതിന്റെ റെസിപ്പി ഉണ്ടാക്കണം നിങ്ങൾ പറഞ്ഞു തരുമെന്ന് ചോദിച്ചിരുന്നു.
ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം പുളി, ഇത് പുളിവെള്ളമാണ് അടുപ്പത്ത് വെച്ച്.
പുളിവെള്ളത്തിക്ക് കേട്ടോ
ആദ്യം മഞ്ഞപ്പൊടി ഇട്ടു, ലേശം മുളക് പൊടി ഇട്ടു, അത് മതി മുളക് പൊടി. പിന്നെ ലേശം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു.
കുറച്ച് ഉപ്പ്. ഇത് ഈ പുളിയിൽ ഉപ്പില്ലാത്ത പുളിയാണ്, അത് കാരണം കുറച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു.
ഇനി നടക്ക്. ഇനി ഇത് ഇഞ്ചി മുളക് അരിഞ്ഞച്ചതാണ്, കരിവേപ്പില, ഇതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ കിടന്നിട്ട് ശരിക്ക് തിളച്ച് വേവണം, വെട്ടി തിളയ്ക്കണം.
വെട്ടി തിളയ്ക്കണം കേട്ടോ.
അപ്പോൾ ഈ ഇഞ്ചിയും പിന്നെ മുളകൊക്കെ എന്താ അങ്ങനെ ഇട്ട് കൊടുക്കണം ചിലർ വിചാരിക്കും. അപ്പോൾ ചില ആൾക്കാർ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, ചുവന്ന മുളകും ഒക്കെ കടുകിട്ട് വറുത്തിട്ട് അതിലേക്കാണ് ചിലർ ഈ പുളി ഒഴിക്കൽ. അങ്ങനെ ഉണ്ടാക്കും. നമ്മൾ പണ്ടേ ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. ഈ പുളിവെള്ളം നല്ലോണം തിളപ്പിക്കും. അത് തിളച്ചിട്ട് അതിൽ മുളകൊക്കെ ഇട്ട് വെന്ത ശേഷം വറ്റിയിട്ട് നമ്മൾ ഉലുവ, കടുക്, ജീരകം, എള്ള് ഒക്കെ പൊടിച്ചിട്ട് കുറുകാൻ വേണ്ടിയിട്ടിടും. ശർക്കര ഇപ്പം തന്നെ ഇടും കേട്ടോ. നല്ലൊരു പിന്നെ പുളി ശർക്കര ഇപ്പം തന്നെ ഇട്ടാലും അതിലേക്ക് മധുരം പിടിക്കുക. നല്ല പുളിയാണ്. പക്ഷെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴയ പുളി വേണം, കറുത്ത പുളി. ഒരു വർഷം പഴകിയ, എത്രയോ വർഷം പഴകിയ പുളിയായാൽ അത്രയും രസമുണ്ടാവും പുളിയിഞ്ചി. അങ്ങനെയുണ്ട്. ഇത് പുതിയ പുളിയാണ്. ഇതങ്ങനെ കറുപ്പുണ്ടാവില്ല എന്നാ തോന്നുന്നത്. കറുത്ത പുളി വേണം. അതിക്കൂടെ എള്ളോടും ചേർത്താൽ നല്ല കറുത്ത കളറാവും.
മറ്റേ ചട്ടിയാണ്.
പുതിയ ചട്ടിയോ? പുതിയ ചട്ടിയിലാണ് പുളി കലക്കിയത്. അപ്പൊ അതാണ് ഉള്ളിലാണ്. അതില് ഈ ശർക്കര എല്ലാം കൂടി ഇടുമ്പോഴേക്കിന് തിളച്ച് പുറത്തേക്ക് പോകും, സ്ഥലമല്ല അത്. അത് കാരണമാണ് ഇതിക്ക് മാറ്റിയത്.
അത് നമുക്ക് ഓണത്തിന് ഉണ്ടാക്കാം.
അപ്പൊ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. അത്
ഇത്ര നിറച്ച്. ഇനി ഇവിടെ കിടന്ന് നല്ലോണം തിളക്കട്ടെ. ഇതിങ്ങനെ തിളച്ച് ശരിക്ക് കുറുകി വന്നാൽ ആ മുളകും പുളി, ഒരു കഷ്ണം മുളക് കൂട്ടിയിട്ട് മതി കഞ്ഞി കുടിക്കുക. അത്രയ്ക്കും ടേസ്റ്റാവും ഇതിൽ കിടന്ന് വെന്താൽ. അരി ഒന്ന് പൊടിച്ചെടുക്കുക ഉണ്ണിയപ്പം ഉണ്ടാക്കാനേ.
ഇന്ന് ഉത്സവ ആഘോഷ.
ആ, നാളേക്കുള്ള ആഘോഷം. ഇത് പുളിയിഞ്ചി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ അടുപ്പത്തവിടെ കിടക്കണം കണലത്ത്. അപ്പൊ അത്രയും നേരം നമ്മളവിടെ വെറുതെ നിൽക്കണ്ടല്ലോ. അപ്പോഴേക്ക് നമുക്ക് ഉണ്ണിയപ്പത്തിനുള്ള കൂട്ടൊക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം അവിടെ വെക്കണം. അപ്പൊ അതിനുള്ള അരി പൊടിച്ചെടുക്കണം കേട്ടോ. അരി കണ്ടോ, പച്ചരി ഇങ്ങനെ കുതിരാൻ വെച്ചിട്ട് അതൊന്ന് ഇങ്ങനെ വലിയണം. അപ്പൊ കുറച്ച് കുറച്ചെടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണ്.
പൊടിക്കട്ടെ. പൊടിച്ചിട്ട് വേണം നമ്മളെ മാവ് കൂട്ടാൻ.
മാവ് കൂട്ടിയിട്ട് നമുക്ക് അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ചാലുള്ളൂ നമ്മൾ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റിൽ നല്ല ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ചിലപ്പോഴൊക്കെ ഉണ്ടാക്ക പൊടിക്കലും കൂട്ടലും ചുടലും കഴിയും.
ഉലുവ, കടുക്, നല്ല ജീരകം, 2 ഏലക്കായ. ഇത് പുളിയിഞ്ചിക്ക് പൊടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് ആവുകൊണ്ട് വേഗം ആവേ. അത് ഇതിന് വറക്കാം. അതിന് ഓനെ കാട്ടണം അതിന്.
ഇതൊക്കെ
ഇതായിരിക്കില്ല, അത് വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒന്ന് വെറുതെ പരീക്ഷിച്ച് നോക്കുക. ഇതും കൂടെ ഇങ്ങനെ നൂല് വെച്ചിട്ട് തുന്നാൻ വേണ്ടിയിട്ട്. ഇത് മൈദപ്പൊടിയാണ് കേട്ടോ, തരിച്ച് വെച്ച മൈദ.
ഇനി ഇതൊന്ന് കൂട്ടി ഇളക്കണം.
മൈദ കൂട്ടി വെക്കണത് നമ്മളെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുറത്തെല്ലാം മഴ ഉണ്ട്. നമ്മൾ അപ്പം ചുടാനൊക്കെ ആകുമ്പോഴേക്കിനും മഴ മാറിയാലും നമുക്ക് പുറത്തടുപ്പ് തന്നെ ഉണ്ടാക്കാം.
ശർക്കര ഉരുക്കി വെച്ചാട്ടോ. അര കിലോ പഴം ഉണ്ട് കേട്ടോ.
ചെറിയ മൈസൂർ പഴം.
അത് ചെറിയ പഴം, മൈസൂർ പഴം. അത്
ഇതെന്താ ക്യാമറ?
അത് പുളിയിഞ്ചിക്കുള്ള.
അത് അത് പുളിയിഞ്ചിക്ക്, അത് പുളിയിഞ്ചിക്കുള്ള.
ഭയങ്കര ആഘോഷം തന്നെയല്ലേ?
അപ്പൊ പഴം കൂട്ടണതും നമ്മളെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്തുണ്ട്, നല്ല ജീരകമുണ്ട്, ഏലക്കായുണ്ട്. നെയ്യിൽ വറുത്തിട്ട്.
ഓ, നല്ല മണമുണ്ട്.
ഏലക്കായും ജീരകവും വറുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്. അതിലിട്ടുങ്ങാണ്ട് നെയ്യിലിട്ട് ഇളക്കി.
അപ്പം നമ്മളീ മാവ് ഇപ്പം ചൂടണില്ല, ഒരു മുക്കാ ഒരു മണിക്കൂറോളം ഇതിങ്ങനെ അടച്ച് വെക്കാൻ പോവുകയാണ്. ഇപ്പോഴൊന്നും ചൂടണില്ല കേട്ടോ. ഇതിങ്ങനെ ആക്കി വെച്ചാലുള്ളൂ അപ്പത്തിന് നല്ലത് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ മാറ്റി വെക്കാൻ പോവുകയാണ്. അടച്ചട വെക്കട്ടെ കേട്ടോ. നമുക്ക് ചുടുമ്പോൾ കാണാം.
അതൊഴിക്കുന്നത്
ആ
പൊടികളുണ്ട്.
പുളിയിഞ്ചി ഇങ്ങനെ തന്നെ കോരി കുടിക്കാനുള്ള മധുരം ഉണ്ട് കേട്ടോ. കണ്ടോ, കുറേ വറ്റി അരപ്പാത്രമായി.
വെള്ളം വന്ന മഴേന്റെ
മഴ വെള്ളം കൂടി ആയോ? ഇല്ല, വെള്ളം വറ്റി അരപ്പാത്രമായി.
പുളിയിഞ്ചി റെഡി. നമ്മളിഞ്ഞി ഇതിൽ വറുത്തിടുക കേട്ടോ. കടുക്, കരിവേപ്പില, ചുവന്ന മുളക്. ഇനി വാങ്ങിക്കാം. ഇനി നമ്മളിതിൽ കുറച്ച് ഉലുവ, കടുക്, നല്ല ജീരകം, ഏലക്കായ പൊടിച്ചതാട്ടോ, അതുകൂടി ചേർക്കട്ടെ.
സന്തോഷിച്ചേ.
അടിപൊളി മണ.
ഇനി ഒന്ന് ഇതാവാണ്ടല്ലേ?
ആ, ഇനി ഇതിൽ കിടന്നിട്ട് അതൊന്ന്
ഒന്ന് കുറുകാണ്ട്
കുറുകും. അപ്പം നല്ല തിക്കാവും.
ഇനി ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം ചൂടാനായിട്ടില്ല, ഉണ്ണിയപ്പം കുറച്ചും കൂടി സമയം എടുക്കും.
സൂപ്പർ.
ഇല്ലേ?
നിനക്കില്ല, ഞാൻ അത് അടുപ്പത്തെ വെച്ചാ തുടങ്ങിയതാ ടേസ്റ്റ് നോക്കല്.
ചൂടാൻ.
അതാണ് പുറത്തേക്കാ
അപ്പം ഇനി
അടിപൊളിയാ.
അല്ലേ? അപ്പൊ തന്നെ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
നമ്മളെ ഉണ്ണിയപ്പൊക്കെ മാവ് കുറേ നേരം ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്.
2-3 മണിക്കൂറായില്ലേ? ഇപ്പൊ 3 മണിക്കൂറായില്ലേ?
മണിക്കൂറൊക്കെ ആ
2 3 4 5 ആയില്ലേ?
ആയില്ലേ? അപ്പോൾ സെറ്റാവാത്ത കേടുണ്ടാവില്ല. നമ്മൾ ചുട്ട് തുടങ്ങാൻ പോവാട്ടോ. ചട്ടിയൊക്കെ എണ്ണ ഒഴിച്ച് ഓയിലൊഴിച്ച് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പൂസൊക്കെ സ്കൂളിട്ട് വന്നു, 5 മണിയായി. വേറെ ഓരോ തിരക്കിൽ പെട്ടൊക്കെ നേരം അത് കണക്കായിട്ടോ. ഒഴിക്കുക.
അത്രയ്ക്ക് വെക്കണ്ട. എന്നിട്ടത് അത്രയ്ക്ക് നമുക്കാവത്തില്ല.
എത്ര ഉണ്ട്? നമ്മളെ പുതിയ എത്തിയല്ലത്.
പുതിയ ചട്ടി രണ്ടാമത്തെ വട്ടം ഉണ്ടാക്കണത് 9 അപ്പം ഉണ്ടാക്കാം.
ഒന്നൊരു 8 മണിയാകുമല്ലോ.
കുറച്ച് ചുട്ട് കഴിയാനോ?
ഏ
ഇല്ല, ഇത് ഉണ്ണിയപ്പം ആകുമ്പോ ഒരു ഇതുണ്ട്, കുറേ കുഴികളുള്ള കാരണം കുറേ ആക്കി ഉണ്ടാക്കാം.
ഇത് വേഗം കഴിയും.
നെയ്യപ്പം ആകുമ്പോ പിന്നെ ഓരോന്നോരോന്നല്ലേ ചുട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ രണ്ടാമത്തെ വട്ടമാണ് നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കണത് കേട്ടോ.
കയറാണ്ടല്ലോ.
നമ്മള് നാളെ ഇന്നാളെ കുറേ നേരം സെറ്റാവാനും വെച്ചിട്ടുണ്ട്.
കൊറേ ടൈം നിന്നിട്ടാണ്. മറ്റേ നമ്മൾ പെട്ടെന്ന് എടുക്കൂലേ?
ഇന്നാളെ നമ്മൾ ഉണ്ടാക്കിയപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ചട്ടീന്ന് നല്ലതായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ട് നല്ല അപ്പായിരുന്നു. അതുപോലെ തന്നെ ഇതും ഒന്നാമത് നമ്മളെ എണ്ണയൊക്കെ നല്ല പാകത്തെ ചൂടാണ്, ചട്ടിയൊക്കെ പാകത്തെ ചൂടിലൊക്കെ ആയാൽ നല്ല അപ്പം തന്നെയാവും കേട്ടോ.
അടിപൊളിയുണ്ടല്ലേ? സോഫ്റ്റാണ്.
അപ്പം ഇന്നാളത്തെ അപ്പം കറുത്ത അപ്പേന്നു. ഇപ്പത്തെ ശർക്കരേൻ്റെ മാറ്റം കൊണ്ടാണ് അപ്പത്തിന്റെ കളറും മാറുന്നത്. ഈ അപ്പം കളറില്ലാത്തത് ഇത് വെള്ള ശർക്കരയാണ്, അതാണ് ഇത് വെള്ള ഉണ്ണിയപ്പം. ഇന്നാളത്തെ കറുത്ത ശർക്കരയായിരുന്നു, അതാണ് കറുത്ത ഉണ്ണിയപ്പം. കാണാൻ കറുപ്പാണല്ലേ രസം, കറുത്ത ഉണ്ണിയപ്പമായിട്ട് ഇങ്ങനെ ചട്ടിയിൽ കാണാന്.
ആ ശർക്കര, ശർക്കരയ്ക്ക് മാറ്റം.
നമ്മള് അപ്പം എടുക്കാൻ പോവാണ് കേട്ടോ.
ഇപ്പൊ ചോപ്പ് ആവുണ്ടല്ലോ കുറച്ച്.
ഇത്ര കളർ തന്നെ ആവുള്ളൂ, ശർക്കരേന്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ടാണ്. ചൂടാറട്ടെ ട്ടോ, എന്നിട്ട് നമുക്ക് തിന്നാൻ പറ്റുള്ളൂ.
ഉണ്ണിയപ്പം നമുക്ക് ആദ്യം കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു തട്ടുകട, ഈ 4 മണിക്ക് ഉണ്ടാവണ കട ഉണ്ടാവില്ലേ, അങ്ങനെ. അപ്പം ഞങ്ങൾ അന്ന് ഇങ്ങനെ കച്ചവടത്തിന് വേണ്ടിയിട്ട് കടയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നു.
ഇപ്പൊ റഫീഖും മജും പറയണ്ട് തുടങ്ങല്ലേന്ന് തുടങ്ങല്ലേന്ന്.
ഉണ്ടാക്കണമെന്നോ? ആ, ഇവര് റഫീഖും മജീദും സന്തോഷം, ആ അന്ന്
മജല്ല അസീസേന്ന്.
എന്നാ
അസീസ് അസി ഒരു മൂന്നാളും കൂടിയിട്ടാ. എന്നിട്ട് ഇതേപോലെ നമ്മള് വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഒരു കഥയായിരുന്നു, കടയ്ക്കൊക്കെ കൊടുത്തു. അപ്പൊ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോ അതങ്ങനെ ഓർമ്മ വരും.
അപ്പം എന്നാ ഇന്നത്തെ ഈ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ കാണാം.
കൊറേ പണിയുണ്ടല്ലേ ഉണ്ടാക്കാൻ.
ആ, ഇതിഞ്ഞി ഇതെല്ലാം കൂടി ചുട്ട് കഴിയുന്ന വരെ ഒന്നും കാണിക്കാൻ പറ്റൂലല്ലോ.
കുറേ പണി.
അപ്പം നമുക്ക് നാളെ തൊട്ട് കുറച്ച് ദിവസം പുതിയ നല്ല വിശേഷങ്ങൾ.
ആ, പിന്നെ ഇതെല്ലാം കൂടി 1 കിലോ അരിയില്ലേ, ഇതെല്ലാം കൂടി ചുട്ട് കാണിക്കുമ്പോഴേക്കിന് കുറേ നേരം പിടിക്കും. അപ്പോൾ ഇതൊക്കെ തിന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിങ്ങനെ പിന്നെ നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.